കോഴിക്കോട്ടുകാരിയാണെന്ന് എല്ലാവർക്കും അറിയാലോ കോഴിക്കോട് ബാലഗോകുലത്തിൻ്റെ പരിപാടികളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട് ആദ്യമായിട്ടാണ് കൊച്ചി ബാലഗോകുലത്തിൻ്റെ ഇങ്ങനത്തെ ഒരു വേദിയില് ഒരു ഭാഗമാൻ സാധിക്കുന്നത് വലിയ സന്തോഷം തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് പകരം വരാൻ എഴുതുന്നത് എൻ ജി ശ്രീകുമാർ സാറാണ് സാർ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു അപ്പൊ അതിന് പകരമാണ് ഇന്നിവിടെ ഞാൻ എത്തുന്നത് അപ്പോൾ ഇന്നത്തെ ഈ ഒരു യോഗം എനിക്കാണ് ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം എനിക്കാണ് കിട്ടിയിരിക്കുന്നത് തോന്നുന്നു ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി കോഴിക്കോടുള്ള സമയം മുതലേ എനിക്ക് ഒരുപാട് കേട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ പുതിയ തലമുറയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംസാരത്തെയും നമ്മുടെ ട്രഡീഷനെയും കൾച്ചറിനെ കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബാലഗോകത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം അത് ഇന്നും ഇത്രയും വർഷങ്ങളായിട്ടും അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് നേരത്തെ പറഞ്ഞ മാതിരി ഞാനിവിടെ ഇരിക്കുമ്പോൾ വന്നു കയറിയപ്പോ തന്നെ മക്കളുടെ ഭക്തിസാഗ്രമായിട്ടുള്ള പാട്ട് കേൾക്കാൻ വളരെ ഇമ്പമാറുന്ന ആ ഒരു സംഗീതം കേട്ട എനിക്ക് വളരെ സന്തോഷം ഒരു ഭംഗിയായിട്ട് പാടി ബാലഗൗരത്തിൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി ഘോഷയാത്ര കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പണ്ട് കുട്ടിയായാലും തന്നെ ഞാൻ ഘോഷയാത്രയ്ക്കെപ്പോഴും പോയി റോഡ് സൈഡിലൊക്കെ തന്നെ കണ്ടിട്ടുള്ള ഒരു ഓർമ്മ ഉണ്ട് പിന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട് കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറയും അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബക്ഷേത്രം വിഷ്ണു ക്ഷേത്രമാണ് അവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട് നമ്മുടെ നാട്ടുകാർ വളരെ ഭംഗിയായിട്ടാണ് നടത്താറുള്ളത് അപ്പം എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തി ദിവസം കുഞ്ഞി കണ്ണന്മാരും രാധമാരും ഒക്കെ നല്ല ഭംഗിയായിട്ട് വേഷം കിട്ടി അവസാനം എത്തിച്ചേരുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലായിരുന്നു അപ്പൊ അവർക്കൊക്കെ നമ്മൾ പായസം അമ്പലത്തിലെ പായസം കൊടുത്ത് അത് കഴിച്ചിട്ടാണ് അവര് പിരിക്ക് പോകാറുള്ളത് ആ ഓരോ ഓർമ്മകളൊക്കെ ഇപ്പൊ വന്നു എന്തായാലും ഇനി ഘോഷയാത്ര ശ്രീ ജയന്തി ദിവസം നടക്കാനിരിക്കുന്നു അപ്പൊ നല്ലൊരു വളരെ ഭംഗിയായിട്ട് അതും നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു ഞാനും ഒരു കൃഷ്ണഭക്തിയാണ് ഓർമ്മ വച്ച നാളെ മുതലേ എന്ത് പ്രശ്നം വന്നാലും എന്നെ കൃഷ്ണ എന്നാണ് വിളിക്കുക എനിക്ക് തോന്നുന്നു അധികം സ്ത്രീകളും അങ്ങനെ തന്നെയാണല്ലോ മിക്ക സ്ത്രീകളും ഞാൻ ഇങ്ങനെ ചോദിച്ചവെച്ചടത്തേക്ക് അതെ ഞാനും കൃഷ്ണഭക്തിയാണ് ഞാനും കൃഷ്ണഭക്തിയാണ് എങ്കിൽ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വെച്ചപ്പോഴും അവരും ഒക്കെ കൃഷ്ണഭക്ത ഭക്തന്മാരാണ് എന്തോ അറിയില്ല എല്ലാവർക്കും കൃഷ്ണനോടൊരു ഒരു പ്രിയമയം അല്പ കൂടുതലാണെന്ന് തോന്നൂല്ലേ എന്തായാലും ഇതിനൊരു വേണ്ടിയിൽ എനിക്ക് ഭാഗ്യമാകാൻ സാധിച്ചത് ഒത്തിരി ഒത്തിരി സന്തോഷം